ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദേവിക വിവേക്, യു കെ ജി എയിൽ പഠിക്കുന്ന ആദിഷിൻ്റെ അമ്മയാണ്. ഇന്ന് ഈ കഥാനേരത്തിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ബുക്ക് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയുടെ ലെവൻത്ത് പ്രസിഡൻറ്റായ A P J Abdul Kalam Arun തിവാരിയുടെ സഹായത്തോടു കൂടി എഴുതിയ അഗ്നി ചിറകുകൾ. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത കഥയാണ്. ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഡി സി ബുക്സാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇതിൽ വരുന്നത് വിങ്സ് ഓഫ് ഫയർ എന്ന പേരിലാണ്. ഇത് മലയാളത്തിൽ എഴുതിയത് പി വി ആൽബിയാണ്. സാധാരണ കുടുംബത്തിൽ ജനിച്ച കലാം എങ്ങനെ ഒരു മിസൈൽ മാനായി മാറി എന്നുള്ള, ഇത്രയും വലിയൊരു ഹൈ പൊസിഷനിൽ എങ്ങനെ എങ്ങനെ എത്തി എന്നുള്ളതാണ് ഈ ബുക്കിൽ പറയുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ വായിക്കാൻ പറ്റുന്ന ഒരു പുസ്തകം കൂടിയാണിത്. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ തമിഴ്നാട് രാമേശ്വരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ഇതിൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിത കഥകളും അദ്ദേഹം വിജയിച്ച കഥകളുമാണ് ഈ ബുക്കിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പം മുതലുള്ള കഥയും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെക്കുറിച്ചും ഈ ബുക്കിൽ പറയുന്നുണ്ട്. കലാമിൻ്റെ സ്കൂൾ ജീവിതം വളരെയധികം ബുദ്ധിമുട്ടിയതായിരുന്നു. പഠനത്തോടൊപ്പം ജോലി ചെയ്തായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. അതിരാവിലെ എണീച്ച് പേപ്പറൊക്കെ വിറ്റിട്ടായിരുന്നു അദ്ദേഹം കുറേ ദൂരം നടന്നിട്ടൊക്കെയാണ് സ്കൂളിലേക്ക് പോയിട്ടുള്ളത്. ബാലവേല ചെയ്തതിന് പ്രധാന കാരണം തന്നെ ദാരിദ്ര്യമായിരുന്നു. ഇന്ന് ഇന്ത്യയിലെ പ്രശസ്തമായ അഗ്നി, ത്യാഗ്, പൃഥ്വി, തൃശൂർ എന്നീ മിസൈലുകൾ അത് ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു മിസൈൽ സാഹിത്യ രാജ്യമായി മാറ്റിയതിനെ ഇന്ത്യയെ മാറ്റിയതിനെ കുറിച്ചുള്ള കഥയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു ദൈവവിശ്വാസം കൂടിയായിരുന്നു. അതേപോലെ തന്നെ സ്വപ്നത്തെക്കുറിച്ചും ഈ ബുക്കിൽ പറയുന്നുണ്ട്. ഉറങ്ങുമ്പോൾ കാണുന്നതല്ല, നമ്മുടെ ഉറക്കത്തിനെ ഇല്ലാതാക്കുന്നതാണ് സ്വപ്നം എന്ന് ജീവിതകാലം മുഴുവനും സ്വപ്നത്തെക്കുറിച്ച് മാത്രം സംസാരിച്ച ഈ ന്യൂസ് പേപ്പർ ബോയ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ പുരുഷനായി മാറിയിരിക്കുകയാണ്. ഒരു മത്സ്യത്തൊഴിലാളിയുടെ മകന് സയൻറ്റിസ്റ്റ് ആകാമെങ്കിൽ, പ്രസിഡൻ്റ് ആകാമെങ്കിൽ ഏതൊരു ശരാശരി ഇന്ത്യക്കാരൻ്റെ മകനും ആവാം ഇതൊക്കെ. അതിനൊന്ന് മാത്രം തിരിച്ചറിവ്, നിങ്ങൾ ചിറകുകളോടെ ജനിച്ചവരാണ്, അതിനാൽ ഇഴയരുത്, ചിറകുകൾ ഉപയോഗിക്കുക, പറക്കാൻ പഠിക്കുക, സ്വപ്നം കാണുക എന്ന സന്ദേശങ്ങളാണ് ഈ ബുക്കിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഈ ബുക്ക് വായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസം നേടിത്തരുന്നു കേട്ടോ. അതേപോലെ വിദ്യാർത്ഥികളോട് സംസാരിക്കാൻ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. ആ കുട്ടികളോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് സ്വപ്നം കാണുക, സ്വപ്നം കണ്ട് വളരുക എന്നുള്ളതാണ് അദ്ദേഹം എപ്പോഴും പറഞ്ഞിരുന്നത്. കുട്ടികൾക്കൊരു റോൾ മോഡലും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ഈ ബുക്കൊന്ന് വായിക്കുക. ഈ ബുക്ക് വായിച്ചു കഴിയുമ്പോഴേക്കും തന്നെ നമുക്കൊരു ഗുഡ് ഫീൽ കിട്ടും. കുട്ടികൾക്കും ഇതേപോലെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുക, അവരെ മോട്ടിവേറ്റ് ചെയ്യുക, റീഡിങ് ഹാബിറ്റ് പതുക്കെ പതുക്കെ വരുത്തിക്കൊണ്ടിരിക്കുക. പിന്നീട് ഇത് പല ലാംഗ്വേജസിലും അവൈലബിൾ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലാണോ കംഫർട്ടബിൾ ആ ലാംഗ്വേജിൽ പഠിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.